അതുകൊണ്ടാണ് മുജാഹിദിന്റെ മറ്റൊരു നേതാവ് പറയാണ്, സംഗതി മുജാഹിദ് പ്രസ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയായി ലൈഫായ ഹദീസും ഒക്കെ പിടിച്ചു തൂങ്ങി തൂങ്ങിപ്പത് ചൈന മൊബൈൽ മാതിരി ഇപ്പൊ ചൈന മുജാഹിദ് ആയിക്കണം നമ്മളെ സംഘടന എന്നാണ് ഒരു നേതാവിന്റെ അഭിപ്രായം. ഇത് നിന്റെ വക, ഞാനൊന്നും നിങ്ങളോട് പറയണില്ല, അദ്ദേഹം അത് പറയട്ടെ.
ഒരു കുട്ടി വാപ്പാനോട് ഒന്ന് പറഞ്ഞു, വാപ്പാ നിങ്ങൾ ക്ഷമിക്കണം, കേട്ടൈത്തുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ പത്ത് ചോദ്യം ഉണ്ടായിരുന്നു, അഞ്ചെണ്ണം പഴച്ചിക്കണം. അപ്പോൾ വാപ്പ തലയിലൊക്കെ കൊട്ടി സമാധാനിച്ചു, സാരല്ലോ എന്നെ, പത്തെണ്ണല്ലേ ഇനോ, അഞ്ചെണ്ണല്ലേ പഴച്ചിട്ടുള്ളൂ, ബാക്കി അഞ്ചെണ്ണം ഉണ്ടാവൂലേ? ഓൻ പറഞ്ഞു, വാപ്പ ബാക്കി അഞ്ചെണ്ണം എഴുതിയിട്ടില്ല. നമ്മളൊരു ആകെ ഉണ്ടായിന് ഒരു ലൈഫായ അതീശായി.
അല്ല, അതിന്റെ അഞ്ച് വരാൻ പോണുള്ളൂ. ആ ആകപ്പാടെ കടിച്ചു തൂങ്ങിയതൊരു ലൈഫായ ഹദീസുമല്ല. അപ്പൊ ഇങ്ങനൊരു ലൈഫായ ഹദീസ് ഉണ്ടല്ലോ എന്ന് കഴിഞ്ഞ് കരുതി അതിന് കടിച്ചു തൂങ്ങി നോക്കുമ്പോ അങ്ങനെ ഹദീസ് തന്നെ ഇല്ല എന്നാണ് ഇപ്പൊ മറ്റോല് പറയണത്. ഉള്ള പുറത്തും പോയി എന്നർത്ഥം. ആ
അപ്പൊ എല്ലാരും വിചാരിച്ച ഒരായത്തുണ്ടല്ലോ, കേട്ടോക്കുമ്പോ ആ ആയത്തിൽ അത് ഇല്ലോലോ.
ആ അതന്നെ നിങ്ങളെ പരിപാടി. ഇപ്പൊ ഓതിയില്ലേ ആയത്തിങ്ങനെ ഓതുക, ആ ആയത്തും ഈ പറയണ ആശയമായിട്ട് ഒരു ബന്ധമില്ല. അപ്പൊ ആയത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആയത്തോതും, ആയത്ത് പരിശോധിച്ച് നോക്കുമ്പോഴോ ആ വിഷയം ആ ആയത്തിലില്ല. ഇപ്പൊ നേരത്തെ ഖുർആനിനെ അന്ധമായി അംഗീകരിക്കരുതെന്ന് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞ ആയത്തോതിയന്റെ കോലം സംസ്ഥാന നേതാക്കന്മാരെ അവസ്ഥയാണത്. പിന്നെ ബാക്കിയുള്ളവരെ കഥ പറയേണ്ടതുണ്ടോ? ആ പറയട്ടെ,
ഇതുപോലെയായി. എന്നിട്ട് ഞാൻ പറയാം, ഇതൊക്കെ ഖുർആന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു തരുമ്പുണ്ടോ കിട്ടാൻ?
ഒരു തരുമ്പുമില്ല. അത് വെറുതെ ഇങ്ങനെ പോകാന്ന് മാത്രം. വെറും ഇങ്ങനെ നാടൻ പ്രസംഗം നടത്തിയിട്ട് ഖുർആനുമില്ല ഹദീസുമില്ല. കിട്ടിയ ഒരു പത്ത് മിനിറ്റ് കിട്ടിയ പതിനൊന്ന് വട്ടം സുന്യാളെ മുശിരിക്കാക്കണം. ഇതാണ് ഇപ്പൊ കാര്യമായിട്ടുള്ളത് ദിക്ർ. സുന്നി അപ്പൊ കഴിഞ്ഞ ഇന്നലെ നടന്ന പ്രസംഗം ഞാൻ ഇവിടെ കേൾപ്പിക്കും. ഇന്നലെ ഇവിടെ നടന്ന പ്രസംഗത്തിൽ വലിയ തിരിമറി നടത്തിയിട്ടുണ്ട് ഹദീസുകളിൽ. ഞാനതിവിടെ കേൾപ്പിക്കും ഇൻഷാ അല്ലാഹ്. പറയട്ടെ,
ഇല്ല. അപ്പൊ ഇത്രയും ഉഷാറായി ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നത് പരലോകത്തുപകരിക്കണമെന്ന് കരുതിയിട്ട് ആ സ്നേഹം നമ്മൾ മനസ്സിലാക്കുക. അത്രയും അധിഷ്ഠിതമാക്കി വളർത്തിക്കൊണ്ടുവരുന്നത് ഇത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എവിടെ നിങ്ങളെ വീട്ടിലും നിങ്ങളെ കുടുംബത്തിലും യാ അല്ലാ, രാത്രിയാവുമ്പോൾ ഒരു എവറഡിന്റെ മുമ്പ് എല്ലായിടത്തും ചെയ്ത്താൻ പറമ്പും ചെയ്ത്താൻ തൊടുകയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനം എവറഡി ടോർച്ചും ഏകദേശം ഒരേ കാലത്തിലാണ് വന്നത്.
നല്ല ചേർച്ച തന്നെയാണ്, രണ്ടും ഒന്നിച്ച് ഒപ്പം പറയാൻ പറ്റിയ സംഗതി തന്നെയാണ്. ആ എന്നിട്ട്
ഇത് രണ്ടുമാണ് വന്നപ്പോൾ ഒരുവിധം പറമ്പൊക്കെ ഒഴിഞ്ഞത്. ഇപ്പൊ ടോർച്ചൊക്കെ ചൈനയായപ്പോൾ ചൈന മുജാഹിദ് ഇറങ്ങി തുടങ്ങി.
അയ്വ, നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്. ചൈന മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല എന്ന്. കാരണം എന്ത് പറഞ്ഞതല്ല നാളെ പറയണത്.
ഇന്ന് തൗഹീദ് എന്ന് പറഞ്ഞത് നാളെ ശിർക്കാണ്, നാളെ ശിർക്ക് എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ തൗഹീദാണ്. ഇതൊന്ന് കാല് ഉറച്ചു നിൽക്കാൻ നേരമില്ല. ഇന്നലെ ഇവിടെ പ്രസംഗിക്കാൻ വേണ്ടി വന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തൗഹീദാണെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞത് ഞാനിവിടെ കേൾപ്പിക്കും. ഇവിടെ ഞാനൊരു ഹദീസ് ഗൗരവത്തിൽ നമ്മൾ ചോ- ആലോചിക്കേണ്ടത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസൂദ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് എന്ന ഹ- ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മഹാനവറുകൾ പറയാണ്, മുത്തുനബി തങ്ങൾ പറയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നു, സയലി ഉമൂറക്കും ബഅദി റിജാലുൻ യുത്ഫിഊന സുന്ന വയഅമലൂന ബിൽ ബിദ്അതി വയുഅഖിറൂന സ്വലാത അൻ മവാഖീതിഹാ. എന്റെ കാലശേഷം ഇവിടെ ഒരു സമുദായം വരും. എന്താണ് ആ സമുദായത്തിന്റെ പ്രത്യേകത? അവർ യുത്ഫിഊന സുന്ന, സുന്നത്തുകളെ മുഴുവനും കെടുത്തിക്കളയും. സുന്നത്തുകൾക്ക് പ്രാധാന്യമില്ല, അത് മുഴുവനും ലൈഫാണ് ലൈഫാണ് എന്ന് പറയാൻ തട്ടി തട്ടിക്കളയും. എത്ര ഗൗരവമുള്ള വാക്കാണ് യുത്ഫിഊന സുന്ന, സുന്നത്തുകളെ കെടുത്തിക്കളയും.